നമസ്കാരം, ഞാൻ എം എസ്. താലി കെട്ടിച്ചു, പിന്നീട് തൃപ്പരപ്പിലെ റിസോർട്ടിൽ ദിവസങ്ങളോളം ഹണിമൂണ്. ഷാരോണിനെ ഗ്രീഷ്മ കൊന്നതിന് പിന്നിലെ കഥ ഇങ്ങനെ. കാമുകനായ ഷാരോണിനെ ഗ്രീഷ്മ കൊലപ്പെടുത്തിയത് കൃത്യമായിട്ടുള്ള ആസൂത്രണം നടത്തിയായിരുന്നു. പലവട്ടം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് ശേഷമാണ് കൊല ചെയ്യാനുള്ള പദ്ധതി തന്നെ നടപ്പിലായത്. ആദ്യം ജ്യൂസ് ചലഞ്ച് എന്ന പേരിൽ പാരസെറ്റാമോൾ പൊടിച്ചു ചേർത്ത് കുടിപ്പിച്ചു എന്നുള്ളതാണ്. അത് കഴിച്ചതിന് ശേഷം അവശനായെങ്കിലും ഷാരോണ് രക്ഷപ്പെട്ടു. ഇതോടെയാണ് ശാരീരിക ബന്ധത്തിന് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തില് കീടനാശിനി കലക്കി നൽകിയത്. ഇതോടെ അവശനായിട്ടുള്ള ഷാരോണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഏതാണ്ട് വർഷങ്ങളായിട്ട് ഷാരോണുമായിട്ട് പ്രണയത്തിലായിരുന്നു ഗ്രീഷ്മ. കോളേജിലേക്കുള്ള യാത്രക്കിടെയാണ് ഇരുവരും തമ്മിലുള്ള പ്രണയം ഉണ്ടാവുന്നത്. ഇതിനിടെ ഷാരോണിനെ കൊണ്ട് താലി കെട്ടിക്കുകയും ചെയ്തിരുന്നു ഗ്രീഷ്മ. അതിനുശേഷം തൃപ്പരപ്പിലെ റിസോർട്ടിലടക്കം ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. പഠിക്കുന്ന കോളേജിൽ നിന്ന് യാത്ര പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിനുശേഷമാണ് റിസോർട്ടിലെ ഹണിമൂൺ ആഘോഷം രണ്ടുപേരും കൂടി നടത്തിയത്. പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നതിനെ തുടർന്നാണ് ഷാരോണിനെ ഒഴിവാക്കാനുള്ള ഗ്രീഷ്മയുടെ ശ്രമം തന്നെ തുടങ്ങിയത്. ആദ്യം വീട്ടുകാർ എതിർക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ഒഴിവാക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ. അതിന് വഴങ്ങാതെ വന്നതോടെയാണ് കൊല്ലാനുള്ള ശ്രമം ആരംഭിച്ചത്. തന്റെ സ്വകാര്യ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഷാരോണിന്റെ പക്കൽ ഉള്ളതിനാലാണ് കൊലപാതകം എന്ന വഴി താൻ സ്വീകരിച്ചതെന്നാണ് ഗ്രീഷ്മ പറയുന്നത്. പഠനകാര്യത്തിൽ ഏറെ മിടുക്കിയായിരുന്ന ഗ്രീഷ്മ നടത്തിയ കൊലപാതകം എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഡിഗ്രിക്ക് ഏതാണ്ട് ഇംഗ്ലീഷിൽ നാലാം റാങ്ക് നേടിയായിരുന്നു വിജയം തന്നെ. ഈ ബുദ്ധി ഏതാണ്ട് കൊലപാതകത്തിലും ഗ്രീഷ്മ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. കഷായം കുടിച്ച് അവശനിലയിലായപ്പോഴും ഷാരോണ് അവസാനത്തെ നിമിഷം വരെയും ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. മജിസ്ട്രേറ്റിന് നൽകിയിട്ടുള്ള മരണമൊഴിയിലും ഗ്രീഷ്മയെക്കുറിച്ച് ഷാരോണ് യാതൊരുവിധ കുറ്റവും പറഞ്ഞിട്ടില്ല. അത്രയേറെ ഷാരോണ് ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു. എന്നാൽ അച്ഛനോടും സുഹൃത്തിനോടും ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും കഷായം കുടിച്ചതായിട്ട് ഷാരോണ് വെളിപ്പെടുത്തിയിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവുണ്ടാക്കിയത്. കുടിപ്പിച്ച കഷായം എന്തായിരുന്നു എന്ന് ആശുപത്രിയിൽ കിടക്കുമ്പോൾ തന്നെ ഷാരോണ് പലവട്ടം ഗ്രീഷ്മയോട് ചോദിച്ചെങ്കിലും അതൊന്നും തന്നെ പറഞ്ഞില്ല എന്നുള്ളത്. ഇതിനിടയിൽ ഷാരോണിന്റെ വീട്ടുകാരെ വിളിച്ചും ഗ്രീഷ്മ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തി എന്നുള്ളതാണ്. എന്നാൽ പോലീസ് അന്വേഷണം കടുപ്പിച്ചതോടുകൂടിയിട്ട് സ്വയം കുറ്റം സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് ഗ്രീഷ്മയെ വിശദമായിട്ട് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ പല കഥകളാണ് ഗ്രീഷ്മ വിളമ്പിയത്. താൻ കുടിച്ച കഷായത്തിന്റെ ബാക്കിയാണ് നൽകിയതെന്നും പേര് എന്താണെന്ന് അറിയില്ലെന്നും അമ്മയാണ് കുപ്പിയിൽ നിന്ന് തന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് മൊഴിയായിട്ട് നൽകിയത്. ഷാരോൺ കുടിച്ചതോടുകൂടിയിട്ട് കഷായം തീർന്നു പോയെന്നും ഇതോടെ കുപ്പി ആക്രിക്കടക്കാർക്ക് കൊടുത്തെന്നും പറഞ്ഞ് അന്വേഷണത്തെ വഴിതെറ്റിച്ചു.
ചേച്ചിയുടെ സുഹൃത്തായിട്ടുള്ള ഡോക്ടറാണ് കഷായം എഴുതി നൽകിയതെന്നും ഗ്രീഷ്മ മൊഴി നൽകി. എന്നാൽ ഡോക്ടർ അത് നിരസിച്ചപ്പോൾ അതോടുകൂടിയിട്ട് പോലീസ് കാര്യങ്ങൾ കടുപ്പിച്ചു. അങ്ങനെ ഷാരോണും ഗ്രീഷ്മയും തമ്മിലുള്ള ചാറ്റുകളും ദൃശ്യങ്ങളും അടങ്ങുന്ന പല കാര്യങ്ങളും ഡിലീറ്റ് ചെയ്ത ഡിജിറ്റൽ തെളിവുകൾ വീണ്ടെടുത്തു എന്നുള്ളതാണ്. ഇതുകൂടി കാട്ടിയുള്ള ചോദ്യം ചെയ്യലിലാണ് കുറ്റം സമ്മതിച്ചത്. പക്ഷേ കഥ ഇവിടെയും തീർന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അറസ്റ്റിലായതിന്റെ പിറ്റേ ദിവസം പോലീസ് കസ്റ്റഡിയിൽ ഗ്രീഷ്മ ആത്മഹത്യക്കും ശ്രമിച്ചു. റിമാൻഡിലായ ഗ്രീഷ്മ ഒരു വർഷത്തിന് ശേഷമാണ് ഏതാണ്ട് ജാമ്യത്തിൽ ഇറങ്ങിയത്. ഇനി ഈ ക്രൂരതയ്ക്കുള്ള ശിക്ഷ എന്താവുന്നു എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കിക്കാണാം.